Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്ന് നമുക്ക് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആകാൻ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാം. എല്ലാ ടിപ്സും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിനും. ഇത് എല്ലാ ഫേസുകാർക്കും ഇടാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. വേണ്ട സാധനങ്ങൾ: 3 ടീസ്പൂൺ കടലമാവ്, അതായത് ഗ്രാം ഫ്ലോർ. ഇത് ഇല്ല എങ്കിൽ പകരം മുൾത്താണി മിട്ടി എടുക്കാം. പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, എന്താണ് ഈ മുൾത്താണി മിട്ടി, എവിടെ കിട്ടും? ഞാൻ ചില വീഡിയോസിലൊക്കെ അതിൻ്റെ ഉത്തരം തന്നിട്ടുമുണ്ട്. ഈ മുൾത്താനി മിട്ടി എന്ന് പറയുന്നത് ഒരു തരം മണ്ണാണ്. ഇത് മെഡിക്കൽ ഷോപ്പുകളിൽ അല്ലെങ്കിൽ ആയുർവേദിക് കടകളിൽ, സാധാ വീട്ടു സാധനം വാങ്ങുന്ന കടകളിലൊക്കെ കിട്ടും. നാട്ടിലാണെങ്കിൽ, പുറത്താണെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് പേസ്റ്റാക്കാൻ ആവശ്യമായ തക്കാളി നീര്. വെള്ളം ഉപയോഗിച്ചല്ല നമ്മളിത് പേസ്റ്റാക്കുന്നത്, തക്കാളി നീര് ഉപയോഗിച്ചാണ്. പഴുത്ത തക്കാളി ഗ്രേറ്ററിൽ ഉരച്ചെടുത്താൽ അതിൻ്റെ നീര് നല്ലതുപോലെ കിട്ടും. ഒരുപക്ഷെ മിക്സി ജാറിൽ അരയ്ക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഗ്രേറ്ററിൽ ഉരച്ചെടുക്കുന്നതാണ്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നല്ലതുപോലെ പേസ്റ്റാക്കുക. നമ്മുടെ ഫേസ് പാക്ക് റെഡിയായി. ഇനി പറയുന്നത് ശ്രദ്ധിക്കണേ, ഡ്രൈ ഫേസ് ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ എക്സ്ട്രാ ആയി കുറച്ച് പാൽപ്പാട, അത് ഇല്ല എങ്കിൽ മിൽക്ക് ക്രീം, അതായത് പാലിൻ്റെ ക്രീം പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും, അതുണ്ടെങ്കിൽ അത്. ഇത് രണ്ടും ഇല്ല എങ്കിൽ ലേശം പാൽ, ഇത് കൂടി ആഡ് ചെയ്യണം. അപ്പോൾ പാൽ ആഡ് ചെയ്യുമ്പോൾ അതനുസരിച്ച് തക്കാളി നീരെടുക്കുക. ക്ലിയറായ ഇത്? അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം സെയിം തന്നെ. അപ്പോൾ ഇതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആദ്യം മുഖവും കഴുത്തും നല്ലതുപോലെ കഴുകിയ ശേഷം ഈ ഫേസ് പാക്ക് മുഖത്തും കഴുത്തിലും നല്ലതുപോലെ രണ്ടോ മൂന്നോ ലെയർ ഇടുക. ഈ ലെയർ എന്ന് പറഞ്ഞത് ക്ലിയറായോ? അതായത് ആദ്യം ഒന്നിട്ടിട്ട് ലേശം ഉണങ്ങിയ ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ ഒന്നുകൂടി അപ്ലൈ ചെയ്യുക. ഇതാണ് ലെയർ എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ ലേശം നനച്ച് ഈ പാക്ക് നല്ലതുപോലെ മസാജ് ചെയ്യുക. എന്നിട്ട് സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാം. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക. എല്ലാവരും ട്രൈ ചെയ്യൂ, അഭിപ്രായം അറിയിക്കൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വീണ്ടും വരാം. Till then bye, God bless you.